നെന്മാറ കണിമംഗലം ഏന്തൻപാറ മാരിയമ്മൻ കോവിലിൽ പൊങ്കൽ മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കുംഭം ഊരുചുറ്റലിനെ തുടർന്ന് ഉച്ചപൂജ, പൂക്കുഴി തളിക്കൽ, അന്നദാനം എന്നിവയുമുണ്ടായി. വൈകിട്ട് നടന്ന ദീപാരാധനയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു. രാത്രി പൂമെതി തെളിക്കൽ, കുംഭം നിറയ്ക്കൽ, തുടർന്ന് ഉടുക്കുപാട്ട്, പാണ്ടിമേളം, പൂവോട് എന്നിവയോടുകൂടി സത്യകുംഭം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. സമാപന ദിനത്തിൽ കുംഭം ഇറക്കൽ, പൂക്കുഴി ഇറങ്ങൽ, പൊങ്കൽ എഴുന്നള്ളിപ്പ്, മാവിളക്ക് എഴുന്നള്ളിപ്പ്, കന്നി എഴുന്നള്ളിപ്പ്, ഉച്ചപൂജ, പൂക്കുഴി മൂടൽ എന്നിവയെ തുടർന്ന് വൈകിട്ട് മഞ്ഞൾ നീരാട്ടുമുണ്ടായി. U T V news, Palakkad.